കതിരൂർ മനോജ് കതിരൂർ മനോജ് എന്ന് പറയുന്നത് കിഴക്കേ കെ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കന്നിരി കിഴ കതിരൂര് അവിടെ ആകപ്പാടെ ഉള്ള ഒരേ ഒരു ബി ജെ പി കാരൻ ഈ കതിരൂർ മനോജ് മാത്രം ആർ എസ് പാർട്ടി ഗ്രാമം അത് പാർട്ടിയാണ് അവിടെ എല്ലാം അദ്ദേഹത്തെ പല തവണയാണ് ഇവര് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് മനോജ് വലിയൊരു സംവിധാനമായിരുന്നു മനോജ് ഒറ്റയ്ക്ക് ഒരു പാർട്ടിയാണ് അയാൾ ഒറ്റയ്ക്ക് ഒരു പാർട്ടിയാണ് ഒരു ആർ എസ് എസ് എന്ന് പറയുന്ന അയാൾ ഒറ്റയ്ക്ക് ഒരു ആർ എസ് എസ് ആണ് അയാൾ മാത്രം മതി അവിടെ കുമാരി പലതവണ അയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു പലതവണ നോക്കി ആദ്യം അയാളെ പിന്നെ ബോംബറി ഇത് മൂന്ന് തവണയും ബോംബറിയിലാണ് കക്കറ വെച്ചിട്ട് കക്കര വെച്ച ഒരു തവണ കൊല്ലാൻ നോക്കി കക്കറ വെച്ചിട്ടാണ് കൊടീസുനി ഇതാണ് ഫൈറ്റർ ആണ് നല്ല ഈ മെയ്വഴപ്പ് ധൈര്യം കക്കര വെച്ചിട്ടാണ് കൊടിസുനി ബോംബറിയണം എന്ന കൊടിസുനിയെടുത്ത് പുള്ളി പുല് വല പലിച്ചെടുത്ത് വിളിക്കണം പുള്ളിക്ക് പോകണമെങ്കിൽ തിരിച്ചന്ന് കൊടിസുനിയെ തീർക്കാനും കക്കര വെച്ച് പുള്ളിക്കിട്ട് എറിഞ്ഞപ്പം അന്ന് വേണമെങ്കിൽ ഈ കൊടിസുനിയെ എന്താ പറയാ പുള്ളിക്ക് തീർത്തിട്ടു തീർത്തായിരുന്നു കൈപ്പാമ്പിന് കിട്ടി പുള്ളിയുടെ എന്നിട്ട് പുള്ളി വേണ്ടെന്ന് വെച്ചാൽ